ഇന്ന് രാവിലെ നടത്തിയ CT scan പരിശോധനയിൽ തലയുടെ പരിക്കിന്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമായിട്ടില്ല. ആന്തരിക രക്തസ്രാവം വർദ്ധിച്ചിട്ടില്ലെങ്കിലും ഡോക്ടർമാർ സംസാരിക്കുകയാണെന്ന് തോന്നുന്നു മാധ്യമങ്ങളോട്. എന്തായാലും ആശങ്ക നമ്മൾ ഇന്നലെയൊക്കെ കണ്ട ഒരു വലിയ ആശങ്കയുടെ അന്തരീക്ഷം ഏതാണ്ട് ഒഴിയുന്നു എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുകയാണ്. രോഗിയുടെ വൈറ്റൽസ് സ്റ്റേബിൾ ആണെങ്കിൽ കൂടി ശ്വാസകോശത്തിനേറ്റ സാരമായ ചതവ് കാരണം കുറച്ച് ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ട ആവശ്യകതയുണ്ട്. ശ്വാസകോശ ചതവിനായി ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെ ചികിത്സകൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നതെന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. വിശദമായി നടത്തിയ സ്കാനിൽ അൺഡിസ്പ്ലേസ്ഡ് സെർവിക്കൽ സ്പൈൻ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ കൂടി അടിയന്തരമായ ഇടപെടലുകൾ ആവശ്യമില്ലാത്തതും രോഗിയുടെ അവസ്ഥ മെച്ചപ്പെട്ടതിന് ശേഷം ആവശ്യമെങ്കിൽ ചികിത്സ.
ഞാൻ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളത്ത്. എന്റെ കൂടെ ഞങ്ങളുടെ മെഡിക്കൽ ബോർഡിലുള്ള ഡോക്ടർ മിഷേൽ ന്യൂറോ സർജൻ ഉണ്ട്, ക്രിട്ടിക്കൽ കെയർ ഹെഡ് ഡോക്ടർ ഗൗതം ഉണ്ട്, പിന്നെ റേഡിയോളജി ഹെഡ് ഡോക്ടർ അനിലുണ്ട്. അപ്പൊ ഇവരാണെന്നെല്ലാം മെഡിക്കൽ ബോർഡ് കൂടി ഇന്നത്തെ CT scan എടുത്തതിന്റെ റിവ്യൂ പറയാനാണ് വിളിച്ചത്. ഇന്നലത്തെ വെച്ചിട്ട് CT നമ്മൾ എടുത്തതിനകത്ത് ബ്രെയിനിനകത്ത് ആ സ്റ്റാറ്റസ്കോ തന്നെയാണ്. സാധാരണഗതിയിൽ സെക്കൻഡ് ഡേ ആവുമ്പോൾ നമുക്ക് മോശമായിട്ടുള്ള ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ചതവുകളോ വേറെ കൂടുതൽ എന്തെങ്കിലും കാണാറുണ്ട്. അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അത് തന്നെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. നമുക്ക് ബ്രെയിനിൽ അതേമാതിരി തന്നെ നിൽക്കുന്നു, മോശമായിട്ടില്ല. നമുക്കിപ്പോ ഒരു ചാലഞ്ച് ആയിട്ടുള്ളത് ലങ്സിലാണ്. ലങ്സിൽ നല്ല ഇന്നലത്തെ ചതവ് വന്നിട്ട് ആ ചതവിനകത്ത് കൂടി ഉണ്ടായിരിക്കുന്ന രക്തസ്രാവം എന്ന് പറഞ്ഞാൽ രക്തം ആസ്പിറേറ്റ് ചെയ്തിട്ടുണ്ട്. ആള് നമുക്ക് രണ്ട് കുഴലാണ്. അപ്പോൾ ഈ രക്തം ബ്ലീഡ് ചെയ്തിട്ട് മൂക്കിന്നും വായെന്നും അത് നേരെ ലങ്സിൽ പോയിട്ട് അത് കളക്ട് ചെയ്തിട്ട് ലങ്സിൽ കെട്ടി വളരെ കുറവേ ഉള്ളൂ, ഒരു 200 ml താഴെ ഉള്ളൂ, രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ നമുക്കുള്ള ചതവ് പറ്റിയിട്ടുള്ള റിബ് ഫ്രാക്ചറാണ്. അപ്പൊ ഇത് രണ്ടും കൊണ്ട് ലങ്സിനകത്ത് കുറച്ച് ചതവ് പറ്റിയിട്ടുള്ള ആ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് ഇന്നത്തെ CTയിൽ നമ്മൾ കണ്ടിരിക്കുന്നതും. ആ ഒരു ഇതുള്ളത് കൊണ്ട് ഇത് നമുക്ക് വെന്റിലേഷനിൽ തന്നെയാണ്, കുറച്ച് അധികം ദിവസം വെന്റിലേഷൻ വേണ്ടി വരും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഈ ഇൻഫെക്ഷൻ, അതർവൈസ് ലങ്സിലുള്ള ഇൻഫെക്ഷൻ മാറാനായിട്ടുള്ള ആന്റിബയോട്ടിക്, നല്ല ആന്റിബയോട്ടിക്, രണ്ടു തരം ആന്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇന്നലെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്, അതൊക്കെ അത് പോകുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലെ മെഡിക്കൽ ബോർഡ് ടീമായ ഡോക്ടർ ജയകുമാർ, കോട്ടയത്ത് നിന്നുള്ള ഡോക്ടർ ജയകുമാർ ഇന്നലെ രാത്രി വന്ന് കണ്ടു. അപ്പോ ഇന്നലെ രാത്രി നമുക്ക് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഒരു ക്ലോട്ട് ഉണ്ടായിരുന്നു, ഒരു ഈ ആസ്പിറേറ്റ് ചെയ്ത ഒരു ക്ലോട്ട് ഒരു ലങ്സിന്റെ തുടക്കത്തിൽ വന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു ബ്രോങ്കോസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു ട്യൂബ് ഇട്ടിട്ട് അതെടുത്ത് മാറ്റി, ക്ലോട്ട് മാറ്റി. അപ്പൊ ഒരു റെസ്പിറേറ്ററി ഒരു ഇത്തിരി ഡിപ്രഷൻ വന്നപ്പോഴാണ് നമ്മളത് ചെയ്തത്. അപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ നോക്കിയപ്പോൾ അതൊക്കെ ഇന്നലെ തന്നെ ഡോക്ടറിന്റെ ജയകുമാർ ഉള്ളപ്പോൾ തന്നെയാണ് അതെല്ലാം ചെയ്തത്. അപ്പൊ ഇന്ന് രാവിലെയും ഡോക്ടർ ജയകുമാറിന് ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരും പറയുന്നത് സെയിം പ്രോട്ടോകോൾ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇനി Doctor Michelle, I ask Doctor Michelle and Gautam also to talk.
ഇന്നത്തെ സ്കാൻ പ്രകാരം പുതുതായിട്ടുള്ള അഡീഷണൽ ഇഞ്ചറീസ് ഒന്നും ഫോർച്ചുനേറ്റ്ലി ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ സ്റ്റാറ്റസ് കോ തന്നെയാണ്. അത് തന്നെ ഒരു വലിയ ഗ്രാറ്റിഫൈങ് ഫൈൻഡിങ് ആണ്. പുതുതായിട്ടുള്ള ഡിസെക്ഷൻസോ സ്ട്രോക്കോ അഡീഷണൽ ഡാമേജുകളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബ്രെയിൻ ഭാഗത്തു നിന്നുള്ള ട്രീറ്റ്മെന്റ് അതേ രീതിയിൽ തന്നെ തുടരുക എന്നുള്ളത് തന്നെയാണ് സ്ട്രാറ്റജി. ലങ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രീറ്റ്മെന്റ് സ്ട്രാറ്റജീസുമായിട്ട് കണ്ടിന്യൂ ചെയ്യണം. ലങ്സ് ഓക്സിജൻ ഡെലിവറി ചെയ്യുന്ന ഒരു ഓർഗൻ ആയതുകൊണ്ട് ലങ്സിന്റെ ഔട്ട്കവും ടോട്ടൽ ഔട്ട്പുട്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്.
ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. എന്താ ഇതിന്റെ ഈ ഭാവിയിലേക്ക് അതിന്റെ ഒരു അവസ്ഥ?
യൂഷ്വലി സ്കാനിൽ അങ്ങനത്തെ ഒരു ഇഞ്ചറി ഉണ്ടെന്നൊരു പാറ്റേൺ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു പാറ്റേൺ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഗൗരവമായിട്ട് തന്നെ കാണണം. അതിന് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. വെരി റെയർലി ആ ഒരു പാറ്റേൺ അനുസരിച്ച് പ്രതികരണം അങ്ങനെ മോശമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അതെപ്പോഴും വളരെ ഗ്രേവായിട്ട് ഒരു പ്രോബ്ലമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. കാരണം ഓൺ the whole ലങ്സും ബാക്കി ഇഷ്യൂസൊക്കെ സെറ്റിൽ ആവുമ്പോഴാണ് ബ്രെയിനിന് റിക്കവർ ചെയ്യാനുള്ള സമയവും സാവകാശവും കിട്ടുന്നത്.
അത് പറയാറായിട്ടില്ല. കാരണം ഈ ലങ്സിന്റെ ഒരു പാറ്റേൺ വെച്ചിട്ട് അത് ലങ്സിന് ചിലപ്പോൾ ഇത്തിരി ഇൻഫെക്ഷൻ കൂടാനും സാധ്യതയുണ്ട്. അതങ്ങനെയാണ് നമ്മൾ കണ്ടുവരാറ്. കാരണം she's a little obese person. അപ്പൊ ഇത്തിരി തടിയുള്ള ഒരാളാവുമ്പോൾ കുറച്ച് കളക്ഷൻസ് ഉണ്ടാവും. റിക്കവറിക്ക് കുറച്ച് സാധാരണ നിലയിൽ നിന്ന് കുറച്ച് അധികം സമയമെടുക്കും. ഇല്ല, she's on ventilation. Ventilation ആവുമ്പോൾ നമ്മൾ സെഡേറ്റ് ചെയ്തിട്ട് തന്നെ വെന്റിലേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ she's not in conscious state now. She is having heart disease ഉണ്ടായിട്ട് സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. She was on Ecosprin. ആ എക്കോസ്പ്രിൻ കഴിച്ചിരുന്നത് കൊണ്ടാണ് ബ്ലീഡിംഗ് ഒക്കെ കുറച്ച് അധികം ഉണ്ടായത്. ഇന്നലെ ഇവിടത്തെ ഒരു വൂണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല വൂണ്ടായിരുന്നു, അതൊരു ലാസറേറ്റഡ് വൂണ്ടായിരുന്നു. അതിൽ നിന്ന് നന്നായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലഡ് ലോസ് ഉണ്ടായിട്ട് ഇന്നലെ നമ്മൾ 2 യൂണിറ്റ് ബ്ലഡും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ HB is 11.4, stable ആണ്. അപ്പൊ നമ്മളത് ഇന്ന് രാവിലെ CT check ചെയ്ത് നോക്കിയതും വേറെ എവിടെയെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടോ എന്ന് അറിയാനും കൂടിയായിരുന്നു. അപ്പൊ അതിനകത്തൊന്നും ബ്ലീഡിംഗ് ഒന്നും കണ്ടിട്ടുമില്ല. സ്കൾ
സ്കൾ ഫ്രാക്ചർ ആയിട്ടില്ല. ഒരു നേസോ എത്മോയിഡൽ സൈനസ് ഫ്രാക്ചേഴ്സേ ഉള്ളൂ.
ഇവിടെയുള്ളൊരു ഫ്രാക്ചർ ആണുള്ളത്.
ഒരു മാക്സില ഫ്രാക്ചറും നേസൽ ബോൺ ഫ്രാക്ചേഴ്സും ഉണ്ട്. യൂഷ്വലി ഇതിന്റെ recovery will depend upon the stability of the patient. അതിനെ അങ്ങനെയാണ്.
I want നമ്മുടെ ക്രിട്ടിക്കൽ കെയർ ഹെഡ് ഡോക്ടർ ഗൗതം, ഇപ്പോ ഗൗതത്തിന്റെ യൂണിറ്റിലാണ് MLA ഉള്ളത്. പറയും.
ഇന്ന് നമ്മുടെ ട്രീറ്റ്മെന്റ് കേൾക്കാമോ? ഇന്ന് നമ്മുടെ ട്രീറ്റ്മെന്റ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്,
ലാസ്റ്റ് കൂടി പറഞ്ഞിട്ട്.
സോ ബേസിക്കലി ഇന്ന് നമ്മുടെ സോ നമ്മുടെ ട്രീറ്റ്മെന്റ് ഇന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലങ്സിനെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് മെയിനാണ് നമ്മുടെ മെയിൻ ഫോക്കസ് ആൻഡ് അറ്റൻഷൻ ഇന്ന്. സോ ബേസിക്കലി ആ വീഴ്ചയിലുണ്ടായ ക്ഷതം, അതുമൂലം ഉണ്ടായ ലങ്സിലുണ്ടായ കാര്യമായ ക്ഷതം, ബ്ലീഡിങ്, അതുകൂടാതെ പുള്ളിക്കാരി ആസ്പിറേഷനുണ്ടായ ബ്ലഡും അതുകൊണ്ടുണ്ടാകുന്ന ലങ്സിലേക്കുള്ള കാര്യമായ മാറ്റങ്ങൾ. സോ അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് മാക്സിമം നമ്മൾ ശ്രമിക്കുന്നത്. ഇന്ന് വെന്റിലേറ്ററിലൂടെ പുള്ളിക്കാരിക്ക് ലങ്സിനും അവയവങ്ങൾക്കും റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അതുകൂടാതെ ആന്റിബയോട്ടിക് കവർ. സോ ഓവറോളായിട്ട് നമുക്ക് ലങ്സിന് സമയമെടുക്കും ഇങ്ങനത്തെ ഒരു ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ. അതുകൊണ്ട് തന്നെയാണ് വെന്റിലേറ്ററിന്റെ റിക്വയർമെന്റ് വരുന്നത്. സോ വരും ദിവസങ്ങളിലും വെന്റിലേറ്ററിന്റെ ആവശ്യകതകളുണ്ട്. ബോധത്തിന്റെയും ബ്രെയിനിന്റെയും കാര്യം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു. നമ്മൾ പതുക്കെ പതുക്കെ ആയിരിക്കും പുള്ളിക്കാരിയെ ബോധത്തിലേക്കും സ്വതമേ ശ്വാസം എടുക്കാനുള്ള ഒരു രീതിയിലേക്കും കൊണ്ടുവരാൻ പോകുന്നത്. ഇന്ന് എന്തായാലും പുള്ളിക്കാരി വെന്റിലേറ്ററിലേക്ക് തുടരും. ലങ്സ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ശ്രമങ്ങളായിരിക്കും ഇന്ന് നടക്കുന്നത്. ആന്റിബയോട്ടിക്സും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുടർച്ചയായി oxygen, carbon dioxide, blood pressure കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്യുകയും എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണ് ഞങ്ങളുടെ ഇന്നത്തെ ലക്ഷ്യം.
അതെ, അതിപ്പോ നടക്കുന്നുണ്ട്. അതിന്റെ ആന്റിബയോട്ടിക് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ
ആന്റിബയോട്ടിക് ഇപ്പൊ നല്ല ആന്റിബയോട്ടിക് ആണ് കൊടുക്കുന്നത്. ഓപ്റ്റിമം ഡോസ് എന്നാ പറയാ. അവന്റെ ആവശ്യത്തിനുള്ള ഡോസ് 8 അവേർലി രണ്ട് ആന്റിബയോട്ടിക് പോകുന്നുണ്ട്. ഒരെണ്ണം 8 അവേർലി, ഒരെണ്ണം ട്വൈസ് ഡെയിലി ആയിട്ട് പോകുന്നുണ്ട്. അത് എനിക്കറിയില്ല എന്നുള്ളത്. ഇനി നാളെ ഉണ്ടാവുള്ളൂ, നാളെ ഉണ്ടാവും. അല്ല, എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം. വൈകുന്നേരം എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടെങ്കിൽ മാത്രം. നാളെ ഞങ്ങൾ വെന്റിലേറ്ററിൽ നിന്നൊന്ന് വീൻ ചെയ്യാൻ നോക്കും. അപ്പൊ അങ്ങനെ നാളെ നോക്കിയിട്ട് ഞങ്ങൾ അറിയിക്കാം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വൈകിട്ട് പറയാം. സോറി, ഇനി ഇപ്പൊ അത്യാവശ്യമായിട്ടൊന്നുമില്ല. സിടിയുടെ ആവശ്യമില്ല. ഇപ്പൊ സിടിയുടെ ആവശ്യമൊന്നും ഇനിയില്ല, ഇപ്പൊ ഇല്ല. നമ്മൾ ചെയ്തു, ഇന്ന് രാവിലെ ചെയ്തതാ. I said no. He asked that question. I said she is not out of danger. Not yet. Okay, thank you.
അപകടാവസ്ഥ തരണം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തരണം ചെയ്തിട്ടില്ല എന്ന് പറയാനായിട്ടില്ല. തലയുടെ പരിക്ക് കൂടുതൽ ഗുരുതരമല്ല എന്ന് പറയുന്നു. ശ്വാസകോശം പൂർവ്വസ്ഥിതിയിലാക്കാനാണ് ഇന്നുള്ള ശ്രമങ്ങൾ. ആന്റിബയോട്ടിക്കുകൾ നൽകുന്നു. ശ്വാസകോശത്തിലെ ചതവ് കൂടിയിട്ടുണ്ട്. നിലവിലെ ചികിത്സ തുടരും. പുതിയ പരിക്കുകൾ സ്കാനിങ്ങിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നില അതേപോലെ തുടരുന്നു. വെന്റിലേറ്ററിൽ തുടരും. നാളെയോടുകൂടി വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ കഴിയുമോ എന്നൊരു ശ്രമം നടത്തി നോക്കുമെന്ന് പറയുകയാണ്. നിലവിൽ എന്താണ് ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷേ ആരോഗ്യാവസ്ഥ സ്റ്റിൽ ഗുരുതരം തന്നെയാണ്. ഡോക്ടർമാർ ചെയ്യാൻ കഴിയാവുന്നതിന് പരമാവധി ചികിത്സ നൽകുന്നുമുണ്ട്. എല്ലാം ശുഭകരമായി വരട്ടെ.